കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല തകർച്ചയിലേക്കോ? സോഷ്യൽ മീഡിയ കാണുന്നത് കൊണ്ട് മാത്രം കേരളത്തിലെ യുവാക്കൾ വിദേശങ്ങളിലേക്ക് കുടിയേറുമോ? ബിഷപ്പിനെ പേടിപ്പിക്കാം, പക്ഷേ കേരളത്തിലെ സാധാരണക്കാരെ ഭയപ്പെടുത്താമെന്ന് വിചാരിക്കരുത്. അങ്ങനെ സംഭവിച്ചാൽ മറ്റൊരു ബംഗാൾ ഇവിടെയും ആവർത്തിക്കപ്പെടും എന്ന് വിചാരിച്ചിരിക്കുന്നത് നല്ലതാണ്. ഫയർ റൂമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ചാണ്. ഈ ചർച്ചയിൽ നമ്മളോടൊപ്പം പങ്കെടുക്കുന്നത് മാധ്യമപ്രവർത്തകനായ ജോൺസൺ കൊച്ചുപറമ്പൻ, സാമൂഹ്യ നിരീക്ഷകനായ റോണി അഗസ്റ്റിൻ എന്നിവരാണ്. നമുക്ക് ചർച്ചയിലേക്ക് കടക്കാം. ഒരു രീതിയിൽ പറഞ്ഞാൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല ഒരു വളരെ വലിയ തകർച്ചയെ അഭിമുഖീകരിക്കുന്ന ഒരു കാലഘട്ടത്തിലല്ലേ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്?
വിദ്യാഭ്യാസ മേഖല നമ്മൾ രണ്ടായിട്ട് കാണാം. ഒന്ന് അടിസ്ഥാന വിദ്യാഭ്യാസ മേഖല, രണ്ട് ഉന്നത വിദ്യാഭ്യാസ മേഖല. ഇത് രണ്ടും കാലഘട്ടത്തിനനുസൃതമായി പരിഷ്കരിക്കപ്പെടണം. നമ്മൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള കുറെ ചരിത്രങ്ങൾ പഠിക്കുന്നത് കൊണ്ടോ കുറെ കണക്കുകൾ പഠിക്കുന്നത് മാത്രമല്ലല്ലോ പഠനം. ഈ കാലം എന്താവശ്യപ്പെടുന്നു അതിന് അനുസൃതമായി നമ്മുടെ വിദ്യാഭ്യാസ മേഖല പരിഷ്കരിക്കപ്പെട്ടിട്ടുണ്ടോ? ഉത്തരവില്ല എന്നാണ്. അങ്ങനെ ഇല്ലാതാകുന്നത് കൊണ്ട് തന്നെ വിദ്യാഭ്യാസ നിലവാരത്തിലേക്ക് ഉയരുവാൻ ഇവിടുത്തെ കുട്ടികൾക്കാവുന്നില്ല. സ്വാഭാവികമായും മറ്റ് രാജ്യങ്ങളിലെ വിദേശ പഠനങ്ങൾ, അവിടെയുള്ള കോഴ്സുകൾ, അതിൻ്റെ തൊഴിൽ സാധ്യതകൾ, ഇതൊക്കെ കണ്ടെത്തുന്ന പുതുതലമുറ ഇവിടെ സംതൃപ്തരാവില്ല. അവർ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകേണ്ടി വരും. അതിനെ ഒരു നിയമം കൊണ്ടോ മറ്റു രീതികൾ കൊണ്ടോ നമുക്ക് തളച്ചിടാനാവില്ല. ഇവിടെ പരിഷ്കരിക്കപ്പെടണം ഉന്നത വിദ്യാഭ്യാസ മേഖല പ്രത്യേകിച്ചും. എന്താണ് തൊഴിലധിഷ്ഠിത കോഴ്സുകൾ, അതിനുവേണ്ട പ്രായോഗിക വിദ്യാഭ്യാസം കൊടുക്കുകയും അവർക്ക് തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം, സാമൂഹിക സാഹചര്യം രൂപപ്പെടുത്തുകയും ചെയ്യണം.
നമുക്കറിയാം, ഈ ഒരുപാട് വാർത്തകൾ വന്നു എന്ന് വെച്ചാൽ ഒരുപാട് കോളേജുകളിൽ ഒരുപാട് കോഴ്സുകൾ ഒഴിവായി കിടക്കുകയാണ്.
സീറ്റ് ഒഴിവ്.
ഇപ്പോൾ എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന പോലെ ഇപ്പം വയനാട് എഞ്ചിനീയറിംഗ് കോളേജിൽ ഇതുപോലൊരു സംഭവം ഉണ്ടായി. എം ടെക്കിന് ആളില്ല, എം ടെക്കിന്റെ ആ ഡിപ്പാർട്ട്മെന്റ് ഒഴിവായി പോകുന്നു. ഇതുപോലെ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ നമുക്കറിയാം, പണ്ട് ഈ കെമിസ്ട്രി, അതുപോലെ ഫിസിക്സ്, ഇതുപോലുള്ള വിഷയങ്ങൾക്കെല്ലാം ആളുകൾ ഇടിച്ചു കയറുമായിരുന്നു. ഇന്ന് ആർക്കും വേണ്ട അങ്ങനത്തെ വിഷയങ്ങളൊന്നും. കോളേജുകളിലെ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു. ആളുകൾക്ക്, യുവാക്കൾക്ക് ആർക്കും അങ്ങനെയുള്ള വിഷയങ്ങൾ പഠിക്കാൻ താല്പര്യമില്ല. എന്തുകൊണ്ടായിരിക്കും ഇതൊക്കെ സംഭവിക്കുന്നത്?
ഇന്ന് നമ്മളിവിടെ ഈ ചർച്ച വരാൻ തന്നെ ഒരു പശ്ചാത്തലം എനിക്ക് തോന്നുന്നത്, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്നൊരു മീറ്റിങ്ങിലെ പെരുന്തോട്ടം പിതാവിന്റെ ഒരു പ്രസ്താവനയും അതിന് മുഖ്യമന്ത്രി കൊടുത്തിട്ടുള്ള ഒരു മറുപടിയും ആണ്. ശരിക്കും പറഞ്ഞാൽ പെരുന്തോട്ടം പിതാവ് തൻ്റെ അജഗണങ്ങളുടെ വിഷയങ്ങളിൽ വ്യാകുലത ഉള്ളത് കൊണ്ട് തന്നെയാണ് പിതാവ് അത്തരമൊരു നിലപാട് പറഞ്ഞത്. അത് സത്യവുമാണ്. റോബിൻ ഇപ്പോൾ സൂചിപ്പിച്ച വിഷയം, വിവിധ കോളേജുകളിൽ സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്നു. അത് ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ളത് സർക്കാരിനും അറിയാം, വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് ഇരിക്കുന്നവർക്കും അറിയാം. തെക്കൻ ജില്ലകളിലെ കോളേജുകളിലെ സീറ്റുകളാണ് ബഹുഭൂരിപക്ഷം ഒഴിഞ്ഞു കിടക്കുന്നത്. അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നത്? ഉന്നത വിദ്യാഭ്യാസ മേഖലകളിലേക്ക് തെക്കൻ ജില്ലകളിലുള്ള കുട്ടികൾ അവിടെ തന്നെ പഠിക്കുന്നില്ല എന്നുള്ളത്. അപ്പൊ ആ കുട്ടികൾ എവിടെയാണ് പഠിക്കുന്നത്? ആ കുട്ടികളെ എവിടെയെങ്കിലും പഠിക്കണമല്ലോ, കുട്ടികളില്ലാതിരിക്കുന്നില്ലല്ലോ. കാരണം 10ാം ക്ലാസ് വരെയുള്ള +2 വരെയുള്ള വിദ്യാഭ്യാസ മേഖലകളിലുള്ള കുട്ടികളാണല്ലോ ഉന്നത വിദ്യാഭ്യാസ മേഖലകളിലേക്ക് കടക്കുന്നത്. അപ്പൊ അവരവിടെ പഠിക്കാതെ വേറെ എവിടേക്ക് പോകുന്നു? അവിടെയാണ് മൈഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ. അപ്പോൾ എന്തുകൊണ്ടാണ് കുട്ടികൾ അങ്ങനെ മൈഗ്രേറ്റ് ചെയ്യപ്പെടുന്നത്? അവിടെയാണ് സർക്കാരുകൾ ചിന്തിക്കേണ്ടത്. അല്ലാണ്ട് എയർപോർട്ടിൽ നിരോധനം കൊണ്ടുവന്നിട്ടോ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളിലൂടെ അതിനെന്തെങ്കിലും തടയിടാനോ എന്നിട്ട് കാര്യമില്ല. കുട്ടികൾക്ക് അടുത്ത തലമുറയ്ക്ക് കേരളത്തിൽ നിൽക്കുന്നതിന് പ്രതീക്ഷാവഹമായിട്ടുള്ള കാര്യങ്ങൾ പശ്ചാത്തലം ഒരുക്കി കൊടുക്കേണ്ടത് ഭരണ സംവിധാനങ്ങളാണ്. അത് ഒരുക്കി കൊടുക്കാതെ വരുമ്പോൾ നിരാശരാകപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഇവിടെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇവിടെ കൃത്യമായ തൊഴിൽ ലഭിക്കുക, മാന്യമായ വേതനം ലഭിക്കുക, ഓരോ ജോലിക്കും അതിന് അർഹതമായിട്ടുള്ള അംഗീകാരം ലഭിക്കുക, ഇതൊക്കെ ലഭിക്കാതെ വരുമ്പോഴാണ് യൂറോപ്യൻ കൺട്രികളിലേക്കോ വിദേശങ്ങളിലേക്കോ പോയി തൊഴിൽ തേടി പോവുകയും അവിടെ ഏത് ജോലിക്കും ഒരു മാന്യതയുണ്ട്, അവിടെ അർഹമായ ശമ്പളം കിട്ടുന്നുണ്ട്,
അല്ല, എന്നോട് ഇപ്പം യൂറോപ്പിൽ ജോലി ചെയ്യുന്ന പല ആളുകളും പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവിടെ നമുക്ക് ഇപ്പം ഭാര്യയും ഭർത്താവും കൂടെ ജോലി ചെയ്യുന്നു, ജോലി ചെയ്ത് ഒരു 50,000 രൂപ മിച്ചം കയ്യിൽ പിടിക്കാൻ സാധ്യതയുണ്ട് എങ്കിൽ അങ്ങോട്ട് വരാതിരിക്കുന്നതാണ് നല്ലത് എന്നുള്ള രീതിയിൽ. എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ അങ്ങനെ ഒരു 50,000 രൂപ പോലും ഒരു മാസം മിച്ചം പിടിക്കാൻ സാധ്യതയില്ലാത്തത് കൊണ്ടാണ് വിദേശത്തേക്ക് നമ്മുടെ യുവാക്കൾ ഒഴുകുന്നത് എന്നുള്ളൊരു വളരെ വലിയൊരു, എന്ന് വെച്ചാൽ ഇതെല്ലാം വലിയ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ആളുകളല്ല. ഇപ്പൊ അവിടെ ഹൗസിങ്ങിനാണെങ്കിലും നമുക്കറിയാം, ഹൗസിങ്ങിന് 80,000 മുതൽ 1.5 ലക്ഷം വരെ രൂപയാണ് ഹൗസിങ്ങിന് വേണ്ടി റെന്റ് കൊടുക്കുന്നത്.
റെന്റ് കൊടുക്കും.
UK അവസ്ഥ. ഇതേ അവസ്ഥ ഇപ്പം അമേരിക്കയിൽ $2,000 ബേസിക് സാലറി, $2,000. ഈ ബേസിക് സാലറി എന്ന് പറയുന്നത് കൊണ്ട് അവൻ അവിടെ നമ്മുടെ ഇവിടെ തൊഴിലുറപ്പ് പദ്ധതിയിൽ പൈസ കിട്ടി വെച്ചിട്ട് അവൻ ജീവിച്ചു പോകുന്നത് പോലെയാണ്.
കിട്ടുന്നത് വരും.
എന്ന് വെച്ചാൽ ജീവിത ചെലവ്, ഇത്രയും ജീവിത ചെലവ് എല്ലാം ഉള്ള ഒരു സാഹചര്യമാണ്. പക്ഷെ നമ്മുടെ ഇവിടെ ഇങ്ങനെ പോലും ജീവിച്ചു പോകാനുള്ള ഒരു സാധ്യതയില്ലാത്തത് കൊണ്ടാണ് വിദേശത്തേക്ക് ആളുകൾ കുടിയേറിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികൾ പോണതിന് ഭൂരിപക്ഷവും പോണത് ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കാന്നുള്ള ഒരു സാഹചര്യം. അപ്പോൾ ഇതുപോലെ നമ്മുടെ വിദ്യാഭ്യാസ രംഗം അധപ്പതിച്ചു പോയി, പ്രതീക്ഷയില്ലാതായി പോയി എന്നുള്ളൊരു സാഹചര്യമില്ലേ?
അല്ല, മൈഗ്രേഷന് റോണി പറഞ്ഞത് കറക്റ്റാണ്. തൊഴിൽ സംസ്കാരം, തൊഴിലിന് കൊടുക്കുന്ന മാന്യത, അത് വലിയൊരു ഘടകമാണ് വിദേശ രാജ്യങ്ങളിൽ. നമ്മളത് ഇവിടെ ഇല്ല. രണ്ട്, നമ്മൾ എന്തും പഠിപ്പിക്കട്ടെ, പഠിപ്പിക്കുന്നവന് തൊഴിൽ ചെയ്യാനുള്ള സാഹചര്യം, അത് റോണി പറഞ്ഞല്ലോ. പഠിച്ചിറങ്ങുന്നവന് അവൻ പഠിച്ച കോഴ്സിന് തുല്യമായ രീതിയിലുള്ള അതിൻ്റെ എഫിഷ്യൻസി അവന് കാണിക്കാൻ പറ്റുന്ന തൊഴിലിടമുണ്ടാകണം. തൊഴിലിടമുണ്ടാകുന്നത് എങ്ങനെ? വ്യവസായങ്ങളുണ്ടാവണം. അങ്ങനെ വ്യവസായ കേന്ദ്രങ്ങളിലേക്ക് ഇവിടുത്തെ ഗവൺമെന്റുകൾ കേരളത്തെ കൊണ്ടെത്തിക്കുന്നുണ്ടോ? ഏറ്റവും വളരെ ലളിതമായി പറഞ്ഞാൽ നമ്മുടെ ഈ 2020യുടെ നമ്മുടെ കിറ്റക്സ് എത്ര പേർക്ക് തൊഴിൽ കൊടുക്കുന്ന പ്രസ്ഥാനമാണ്? ഈ നമ്മുടെ സംസ്ഥാനത്ത് എത്ര കുടുംബങ്ങളാണ്? ഒരു വ്യക്തി അവിടെ തൊഴിലെടുക്കുമ്പോൾ ഒരു കുടുംബം ഇവിടെ സംസ്ഥാനത്ത് നിലനിൽക്കുകയാണ്. എത്ര കോടിക്കണക്കിന് രൂപ സംസ്ഥാനത്ത് നികുതി കൊടുക്കുന്ന പ്രസ്ഥാനമാണ്. അങ്ങനെ ഒരു വ്യവസായത്തെ സംരക്ഷിക്കാനാണോ തകർക്കാനാണോ ഗവൺമെന്റുകളും രാഷ്ട്രീയ കക്ഷികളും ശ്രമിക്കുന്നത്? ഏറ്റവും ഒടുക്കമുണ്ടായ സംസ്ഥാനങ്ങൾ തെലുങ്കാന അടക്കം വ്യവസായികമായി എത്ര ശതമാനം വളർന്നു. എന്തുകൊണ്ട് കേരളത്തിന് വ്യവസായം ഉണ്ടാക്കുക? നമ്മൾ എഞ്ചിനീയറിംഗ് പഠിച്ചിറങ്ങിയിട്ട് കാര്യമില്ലല്ലോ. എഞ്ചിനീയറിംഗ് പഠിക്കുന്നവന് അവന്റെ കഴിവ് ഇവിടെ തെളിയിക്കാൻ സാഹചര്യം ഉണ്ടാവണ്ടേ? അതുണ്ടാവുന്നില്ല. അപ്പം ഏതെങ്കിലും രീതിയിൽ ഒരു ഗവൺമെന്റ് ജോലിയിലേക്ക് ഇവൻ കയറണമെന്ന് വിചാരിച്ചാൽ പച്ചയ്ക്ക് പറയാം, അർഹതയുള്ളവന് യോഗ്യതയുള്ളവന് ഗവൺമെന്റ് ജോലി കിട്ടുമെന്ന് 1% ചെറുപ്പക്കാരൻ പോലും പ്രതീക്ഷിക്കുന്നില്ല.
പ്രതീക്ഷയില്ല.
അല്ല, വേറൊരു കാര്യമുള്ളത്, ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങള് ആളുകളെ ഇതിൻ്റെ ഉള്ളിലേക്ക് തിരികെ കയറ്റുന്നതിന്റെ പിന്നിലുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്, ഒന്ന്, ഇവർക്ക് ശമ്പളത്തോടു കൂടി ഇവരുടെ പാർട്ടിക്ക് വർക്ക് ചെയ്യാൻ ആളെ കിട്ടുന്നു. ശമ്പളത്തോടു കൂടി പാർട്ടി ശമ്പളം എക്സ്ട്രാ പൈസ.
അതെ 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 അതെ
പാർട്ടി സാധാരണ താഴെ തട്ടിലുള്ള ആളുകൾക്ക് പാർട്ടി 2500 3000 രൂപ അല്ലെങ്കിൽ 5000 രൂപ വെച്ച് പാർട്ടി ശമ്പളം കൊടുക്കുന്നുണ്ട്.
കൊടുക്കും.
പക്ഷെ ഇത് ഗവൺമെന്റ് ശമ്പളത്തില് ആളുകളെ ഫ്രീ ആയിട്ട് പാർട്ടിക്ക് വർക്ക് ചെയ്യാൻ കിട്ടുന്നു. അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇതൊക്കെയാണ് ഇവർ ചെയ്യുന്നത്, ഈ തിരികെ കയറ്റുന്നതിലൂടെ ചെയ്യുന്നത്. പാർട്ടിക്ക് ഫണ്ട് ഇവരോട് ചോദിക്കുമ്പോൾ എല്ലാം പാർട്ടിക്ക് ഫണ്ട് കൊടുക്കുന്നു. ഈ ഉദ്യോഗസ്ഥർ പാർട്ടിക്ക് ഇഷ്ടംപോലെ ഫണ്ട് കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
അതെ അതെ അതെ.
ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഇവർ കാരണം ഇവരുടെ ആവശ്യമാണ് അത്, ആളുകളെ കയറ്റുക എന്നുള്ളത് ഇവരുടെ വളരെ വലിയൊരു ആവശ്യമാണ്.
അല്ല, ആ നിയമനം പാർട്ടിക്കാർക്ക് മാത്രമായി മാറപ്പെടുന്നു എന്ന തിരിച്ചറിവ് പുതിയ സമൂഹത്തിൽ ഉണ്ടാകുന്നുണ്ട്. ഞാനിവിടെ നിന്ന് എത്രമാത്രം പഠിച്ചിട്ടും എനിക്ക് എത്രമാത്രം കഴിവുണ്ടായിട്ടും അതെൻ്റെ നാട്ടിൽ എനിക്ക് വിനിയോഗിക്കാൻ കഴിയില്ല. എനിക്കൊരു തൊഴിൽ നീതിപൂർവം കിട്ടില്ല. എനിക്ക് യോഗ്യതയുണ്ട്, അർഹതയുണ്ട്, എനിക്ക് കിട്ടില്ല. ഞാൻ പാർട്ടിക്കാരനായെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. അല്ലെങ്കിൽ പണം കൊടുത്ത് പിൻവാതിലിൽ കൂടി കയറാൻ എനിക്കാവണം. അതിന് പറ്റാത്തവൻ മറ്റു തൊഴിലിടം തേടിപ്പോവും.
നമ്മുടെ കോഴ്സുകൾ 1% പോലും ജോബ് ഓറിയന്റഡ് അല്ല എന്നുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നില്ലേ? ശരിക്കും നമ്മുടെ കോളേജുകളിൽ പഠിപ്പിക്കുന്ന പല കോഴ്സുകളും ജോബ് ഓറിയന്റഡ് അല്ല എന്ന്
രണ്ട് തലമുണ്ട് അതിനകത്ത്. ആദ്യത്തെ ഒരു ഘട്ടം കൂടി ഞാൻ പറഞ്ഞിട്ട് അതിലേക്ക് വരാം. അതായത് നമ്മൾ യുക്രൈൻ
യുദ്ധമുണ്ട്,
യുദ്ധമുണ്ടായപ്പം അവിടെ മെഡിസിന് ചേർന്ന് കുറേയധികം നമ്മുടെ കുട്ടികളുണ്ട്, ഇന്ത്യൻ കുട്ടികൾ.
കുട്ടികളുണ്ട്.
അവരെ തിരിച്ച് ഇവിടേക്ക് കൊണ്ടുവന്ന് അവർക്ക് പഠനം കണ്ടിന്യൂ ചെയ്യാൻ പോലും
സാഹചര്യം ഒരുക്കി കൊടുത്തില്ല.
അനുവദിച്ചില്ല. എന്തുകൊണ്ടാ? അവിടുത്തെ നിലവാരം അത്ര മോശമായതുകൊണ്ട് തന്നെയാണല്ലോ ഇവിടെ അത് അംഗീകരിക്കപ്പെടാതെ പോയത്. അപ്പം നമ്മുടെ ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖലകളിൽ എല്ലാം നല്ല ഹൈലി ക്വാളിഫൈഡ്, നല്ല പ്രൊഫഷണലി നല്ല കോളേജുകളാണ്, നല്ല സ്ഥാപനങ്ങളാണ്, നല്ല പഠനങ്ങളാണ്. അപ്പം ആ ഒരു തലത്തിൽ നോക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള കോളേജുകളും സ്ഥാപനങ്ങളുണ്ട്. പ്രത്യേകിച്ചും ക്രൈസ്തവ സമുദായത്തിന്റെ സ്ഥാപനങ്ങൾ ഒന്നിനൊന്നിനും മികച്ചു നിൽക്കുന്ന സ്ഥാപനങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വിദ്യാഭ്യാസ മേഖലയിൽ 1800 ചാവറയച്ചന്റെ കാലം തൊട്ട് പള്ളിക്കൊപ്പം പള്ളിക്കൂടം എന്നുള്ള ഒരു സംവിധാനത്തിലൂടെ തന്നെ പിന്നീട് അത് പ്രൊഫഷണൽ കോളേജുകളിലേക്ക് എത്തി.
സമൂഹത്തിന് വേണ്ട എല്ലാ മാറ്റങ്ങളും ഉൾക്കൊണ്ട് തന്നെയാണ് ക്രൈസ്തവ സമുദായം വിദ്യാഭ്യാസ മേഖലകളിൽ ഇറങ്ങിയിട്ടുള്ളതും നമ്മുടെ കഴിവ് തെളിയിച്ചിട്ടുള്ളതും മികവ് തെളിയിച്ചിട്ടുള്ളതും. ഒത്തിരിയധികം കുട്ടികളെ നമുക്ക് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു വ്യത്യാസം, വിദ്യാഭ്യാസ പോളിസികളിൽ, വിദ്യാഭ്യാസ പാഠ്യപദ്ധതികളിൽ ഒരു കരിക്കുലം ഓറിയന്റഡ് ആയിട്ടുള്ള വിഷയങ്ങളുണ്ടോ എന്നുള്ളതാണ് റൂബൻ എന്നോട് നേരത്തെ വെച്ചത്. അത് കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തേണ്ട ഭരണ സംവിധാനങ്ങളോട് അത് വന്നിട്ടില്ല.
അതൊരു അല്പം പോലും വന്നിട്ടില്ല എന്ന് നമുക്ക് പലപ്പോഴും സബ്ജക്റ്റുകളുടെ ഒരു അതിന്റെ ആ ഒരു രീതി, ആ സബ്ജക്ട് ഏതൊക്കെ സബ്ജക്റ്റ് പഠിക്കാനുള്ളതെന്ന് നോക്കുമ്പോൾ നമുക്ക് പലപ്പോഴും തോന്നുകയില്ലേ?
അതെ, അതായത് ബിടെക് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ഇലക്ട്രോണിക്സ് വിദ്യാർത്ഥിയോട് അതിന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ ചോദിച്ചാൽ പോലും പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരുന്ന, അല്ലെങ്കിൽ ഒരു ബൾബ് അല്ലെങ്കിൽ ഒരു ബൾബിന്റെ ഹോൾഡർ കണക്ട് ചെയ്യാൻ പോലും അറിയാത്ത കുട്ടികളുണ്ട് എന്നുള്ളത് വാസ്തവമാണ്.
കാരണം ഈ കോഴ്സ് പഠിച്ചിട്ട് അവൻ ഇറങ്ങി ചെല്ലുന്ന ഒരു മേഖല എന്ന് പറയുന്ന പുതിയ ഇൻവെൻഷൻസ് ഉള്ള പുതിയ കാലഘട്ടം ആവശ്യപ്പെടുന്ന രീതിയിലുള്ള പ്രൊഡക്ഷനുകൾ നടത്താനുള്ള ഒരു മേഖലയിലേക്കാണ് ഇവൻ ഇറങ്ങി ചെല്ലുന്നത്.
വെറുതെ ഭംഗി വാക്ക് പറയുന്നില്ല. അതെ,
ഇപ്പം എന്ത് പഠിച്ചാലും, ഇപ്പൊ ഫിസിക്സ് പഠിക്കുന്നു, കെമിസ്ട്രി പഠിക്കുന്നു, അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലുള്ള പഠിക്കുന്നു, അല്ലെങ്കിൽ മെഡിസിൻ വിഭാഗത്തിലുള്ള പഠിക്കുന്നു, ഇതെല്ലാം പഠിച്ചിട്ട് ഇറങ്ങി ചെല്ലുന്ന ആ മേഖലയിൽ അവനാ ഇറങ്ങി ചെല്ലുമ്പം അവന് ഒരു അന്യതാബോധം തോന്നാതെ വർക്ക് ചെയ്യാൻ പാകത്തിനുള്ള ഒരു കരിക്കുലം വേണ്ട ഉണ്ടാക്കി വെക്കണം.
അത്തരം ഒരു കരിക്കുലത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന കാര്യങ്ങളാണ് NEP, national education policy 2020 കേന്ദ്ര സർക്കാരിന്റെ നയം. അതിൽ ഒത്തിരിയധികം നല്ല മാറ്റങ്ങളുണ്ട്. അതിനെ നമ്മൾ ഉൾക്കൊള്ളുക, നല്ല മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ കൊണ്ടുവരിക. അതോടൊപ്പം തന്നെ വിദേശ സർവകലാശാലകളെ കേരളത്തിലേക്ക് ആകർഷിക്കുന്ന രീതിയിൽ, ഇന്ത്യയിലേക്ക് വരുന്നുണ്ട് ഒത്തിരി വിദേശ സർവകലാശാലകൾ വരുന്നു, അവരെ കേരളത്തിലേക്കും കൂടി ആകർഷിക്കുന്ന രീതിയിലുള്ള നയസമീപനങ്ങൾ, നയമാറ്റങ്ങൾ സംസ്ഥാന സർക്കാരുകൾ എടുക്കുമ്പോൾ, ഇപ്പം നമ്മുടെ ഇവിടുന്ന് മൈഗ്രേഷൻ നടക്കുന്നതിന്റെ ബേസ് എന്താണ്? വിദേശത്ത് പഠിക്കാൻ പോകുന്നു, പഠിച്ച് അവിടെ തുടരുക എന്നുള്ള. അപ്പൊ വിദേശ പഠന അതിനേക്കാളും ക്വാളിഫൈഡ് ആയിട്ടുള്ള അല്ല നല്ല ഹൈലി പ്രൊഫഷണൽ ആയിട്ടുള്ള കോളേജുകൾ നമുക്കുണ്ട്. ഇനി വിദേശ പഠനങ്ങളുണ്ടെങ്കിൽ വിദേശ സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ കേരളത്തിൽ വരട്ടെന്നേ, അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കും.
ശരിക്കും പ്രൈവറ്റൈസേഷൻ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു സാധനം തന്നെയാണ് ഈ വിദ്യാഭ്യാസ മേഖലയിൽ.
വേണം,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കോളേജുകളും അവരുടെ സബ്ജക്റ്റുകളും പുതിയ സബ്ജക്റ്റുകളും കാലത്തിനനുസരിച്ച് സബ്ജക്റ്റും എല്ലാം നമ്മുടെ ഇവിടെ വന്ന് ഇവിടെ വിദ്യാർത്ഥികൾക്ക് കുറഞ്ഞ ചെലവിൽ പഠിക്കാനുള്ള സൗകര്യം.
വരണം.
ശരിക്കും നമ്മൾ ഈ വിദേശ സർവകലാശാലകളിൽ അവരുടെ കോഴ്സുകൾ അവിടെയുള്ള കുട്ടികൾക്ക് കൊടുക്കുന്നതിന്റെ പണവും നമ്മുടെ കുട്ടികൾ പോയി പഠിക്കുന്നതിന്റെ പണവും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ വളരെ വലിയ വ്യത്യാസം അതിൽ കാണുന്നത്.
അതെ അതെ,
അപ്പൊ ആ സാഹചര്യം ശരിക്കും നമ്മുടെ ഗവൺമെന്റുകൾ നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാക്കി കൊടുക്കുക അല്ലെ രാജ്യത്ത് ഉണ്ടാക്കി കൊടുക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമല്ലേ?
അതെ അതെ, വിദ്യാഭ്യാസത്തിന്റെ നിലവാരം പറയണമെങ്കിൽ റോണി, ഈ ഫുൾ A+ കിട്ടിയ കുട്ടിക്ക് സ്വന്തം പേരെഴുതാനും ഒപ്പിടാനും അറിയത്തില്ലെന്ന് രാഷ്ട്രീയാരോപണമല്ലല്ലോ പറഞ്ഞതാരാ?
സത്യാവസ്ഥ.
വിദ്യാഭ്യാസ വകുപ്പ് തലപ്പത്തിരിക്കുന്ന ഉദ്യോഗസ്ഥന്റെ അഭിപ്രായമാണ്. പിന്നീട് അദ്ദേഹത്തിന് അത് മയപ്പെടുത്തേണ്ടിയൊക്കെ വന്നു. പക്ഷെ ഒരു സത്യമാണ് അല്ലേ? അപ്പൊ അടിസ്ഥാന വിദ്യാഭ്യാസ മേഖലയിൽ പോലും നിലവാരം ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല. രണ്ട്, നമ്മുടെ ഭക്ഷണം, പാർപ്പിടം, ആരോഗ്യം പോലെ തന്നെ അടിസ്ഥാന വിദ്യാഭ്യാസം ഒരു പൗരന് പകർന്നു കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഗവൺമെന്റിനാണ്. അതിന് ഗവൺമെന്റിന് കഴിയാതെ വരുന്നത് കൊണ്ടാണല്ലോ ഗവൺമെന്റ് സെക്ടറിലെ ആവശ്യത്തിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ടുപോകാൻ കഴിയാതെ വരുന്നത് കൊണ്ടാണ് പ്രൈവറ്റ് സെക്ടറിനെ ആശ്രയിക്കേണ്ടി വരുന്നത്. അപ്പൊ അത് പ്രോത്സാഹിപ്പിക്കപ്പെടണം. അങ്ങനെ ഇവിടെ പ്രൈവറ്റ് സെക്ടറിൽ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നതും വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഉയർച്ച ഉണ്ടാക്കാൻ നിദാനമായതും ക്രൈസ്തവ മിഷണറിമാരുടെ കാലഘട്ടം മുതൽ ചാവറയച്ചന്റെ കാലഘട്ടം മുതൽ ഇപ്പോൾ വരെ ക്രൈസ്തവ സഭകളുടെ ഒരു നിസ്തുലമായ സംഭാവന രംഗത്തുണ്ട്.
പക്ഷേ ഈ ക്രൈസ്തവ സംഘടനകളെ ഇങ്ങനെ സംഭാവനകൾ കൊടുക്കുമ്പോഴും പോലും അവരെ മുന്നോട്ട് പോകാൻ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രീതിയിൽ പുരോഗമനത്തിലേക്ക് ചിന്തിക്കാൻ കഴിയാത്ത രീതിയിൽ ഇവിടുത്തെ ഗവൺമെന്റുകൾ പലപ്പോഴും
അല്ല, അതിന്റെ ഏറ്റവും കൂടുതൽ ഉദാഹരണം അതുകൂടെ ഞാൻ പറയാം. അതായത് ഇപ്പോ വിദേശ യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഇവിടെ വന്ന് കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം ഇപ്പൊ കാഞ്ഞിരപ്പള്ളി അമൽ ജ്യോതി കോളേജ് ഇപ്പൊ അവിടെ ആരംഭിച്ചു. വിദേശ കുട്ടികൾക്ക് അവരുടെ യൂണിവേഴ്സിറ്റിയുടെ വിദ്യാഭ്യാസം അത് ഇവിടുത്തെ കുട്ടികൾക്കും പഠിക്കാം, ആ ഒരു സംവിധാനം. പക്ഷെ അത്രമാത്രം പ്രഗത്ഭത്തിലേക്ക് വരുന്ന ഒരു സ്ഥാപനം നിലനിർത്താനാണോ അത്തരം സ്ഥാപനങ്ങളെ ഇല്ലായ്മ ചെയ്യാനാണോ? എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായാൽ അവിടുത്തെ രാഷ്ട്രീയക്കാരും ഭരണക്കാരും ചെയ്യുന്നത് ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ നല്ല സേവനങ്ങൾ ചെയ്യുന്ന സ്ഥാപനങ്ങളെ പരീക്ഷിക്കുകയല്ലേ വേണ്ടേ? പക്ഷെ തകർക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അപ്പൊ വിദ്യാഭ്യാസ മേഖലയെ തകർക്കുക, ഇവിടുത്തെ വിദ്യാഭ്യാസ രംഗം തകർക്കുക, ഇവിടുത്തെ കുട്ടികളെ മണ്ടന്മാരാക്കി തീർക്കുക, അങ്ങനെ ഒരു അജണ്ട കൂടി ഭരണകൂടങ്ങൾക്കില്ലെന്ന് പറയാൻ കഴിയുമോ? രാഷ്ട്രീയ അവർക്ക് അണികളെ കിട്ടണമെങ്കിൽ, കൊടി പിടിക്കണമെങ്കിൽ വിവരവും വിദ്യാഭ്യാസമുള്ളവരും വേണ്ട എന്നൊരു നിലപാട് രാഷ്ട്രീയ കക്ഷികൾ കൊണ്ടു എന്ന് സംശയിക്കേണ്ടി.
അല്ല, ശരിക്കും നമ്മുടെ ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കെതിരെ റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകൾ നടത്തിയ ആക്രമണങ്ങളെ എത്ര എത്ര വളരെ വ്യാപകമായ രീതിയിലാണ് ഇവർ സപ്പോർട്ട് ചെയ്തത്.
അതെ അതെ
വളരെ ദുഃഖകരമായ ഒരു വസ്തുതയാണ് ശരിക്കും അത്.
അല്ല, അത് നമ്മൾ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലകളിൽ ഏറ്റവും കൂടുതൽ, ഞാൻ നേരത്തെ പറഞ്ഞ അതേ കാര്യം വീണ്ടും പറഞ്ഞു, ഏറ്റവും കൂടുതൽ നല്ല സ്ഥാപനങ്ങൾ ഉള്ളതും അത് കൃത്യമായി കൊണ്ടു നടക്കുന്നതും യാതൊരു വീഴ്ചയുമില്ലാണ്ട് നിയമം അനുശാസിക്കുന്ന രീതിയിൽ കൊണ്ടു നടക്കുന്ന ക്രൈസ്തവ സമുദായങ്ങളുടെ തന്നെ, കത്തോലിക്ക സംവിധാനങ്ങളുടെ തന്നെ സ്ഥാപനങ്ങൾ തന്നെയാണ്.
അതെ,
അതിൽ തന്നെ എത്രയോ ആളുകൾ, എല്ലാവരും ക്രൈസ്തവ കുട്ടികളല്ലല്ലോ പഠിക്കുന്നത്, എത്രയോ ആളുകൾ അവിടെ പഠിച്ചിറങ്ങിപ്പോയിട്ട് വിവിധ മേഖലകളിലേക്ക് മികവ് തെളിയിച്ച് വന്നിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ഈ മൈഗ്രേഷൻ വരുമ്പോൾ പെരുന്തോട്ടം പിതാവ് പറഞ്ഞ ഒരു വിഷയം കത്തോലിക്ക സഭ എപ്പോഴും ഉത്കണ്ഠയോടെ കാണുന്ന ഒരു വിഷയമാണ്. അത് ഉണ്ടാവുന്ന ഒരു ബ്രെയിൻ ഡ്രെയിനാണ്. ഇവിടെയുള്ള നല്ല ഭൗതികമായി ഉയർന്നിട്ടുള്ള കുട്ടികൾ, നല്ല ബുദ്ധിപരമായിട്ട് നല്ല ക്രിയാശേഷിയുള്ള കുട്ടികളുടെ കഴിവ് മൊത്തം കേരളത്തിന് പുറത്തേക്ക് പോവുകയാണ്, മറ്റ് രാജ്യങ്ങളിൽ വിനിയോഗിക്കപ്പെടുകയാണ്. എത്രയോ മലയാളികൾ വിദേശ രാജ്യങ്ങളിൽ ഏറ്റവും ടോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. വിവിധ IT കമ്പനികളുടെ ടോപ്പിൽ ആരാണ്? അല്ലെങ്കിൽ വിവിധ സംവിധാനങ്ങളുടെ ടോപ്പിൽ മലയാളികളായിട്ടുള്ള കുട്ടികളാണ്. അപ്പൊ ആ കുട്ടികൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്ന സാഹചര്യവും അതിനനുസരിച്ചുള്ള തൊഴിലിടവും, ജോൺസൺ ചേട്ടൻ പറഞ്ഞ പോലെ തൊഴിലിടവും അതിനനുസരിച്ചുള്ള വരുമാനവും ഇവിടെ ഒരുക്കപ്പെടുന്നുണ്ട് എങ്കിൽ ഇവരുടെ കഴിവുകളും ഇവരുടെ എനർജിയും ഒക്കെ എവിടെയാണ്? കേരളത്തിനല്ല ഉപകാരപ്പെടുന്നത്. അങ്ങനെയാണ് കേരളം നമ്പർ 1 ആവുക. അല്ലാണ്ട് ഇവിടുന്ന് കുറെ ബ്രെയിൻ ഡ്രെയിൻ ഉണ്ടായി അതൊരു സമുദായത്തിന്റെ കുഴപ്പമാണ്, അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണെന്ന് മുഖ്യമന്ത്രിയുടെ ഒരു നിലപാട് ഒരിക്കലും അതിനോട് എനിക്ക് യോജിപ്പിക്കാൻ പറ്റില്ല.
സോഷ്യൽ മീഡിയയുടെ പ്രശ്നമാണ്.
അല്ല, അത്
അത് ഗവൺമെന്റിന് ഉത്തരവാദിത്വമുണ്ട്. കേരളത്തിലെ യുവജനങ്ങൾ ഇവിടുന്ന് അടിയൊഴുക്കുകൾ അല്ലെ ഒഴുകി പോകുന്നുണ്ട്, പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് കൃത്യമായി നിലനിർത്തേണ്ടത്, ഇവിടെ പിടിച്ചു നിർത്തേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. അത് നാളെ കേരളത്തെ നയിക്കേണ്ട യുവജനങ്ങളാണത്. അവരിവിടുന്ന് പോകുന്നത് അത് സമുദായത്തിന്റെ നിങ്ങളുടെ കുഴപ്പമാണെന്ന് പറഞ്ഞ് ലാഘവ ബുദ്ധിയോടെ അതിനെന്തെങ്കിലും ഒരു മരുന്നിട്ടുകൊണ്ട് കാര്യമില്ല.
പക്ഷെ ഈ പോകുന്ന ആളുകൾ മുഴുവൻ ഇപ്പൊ നമുക്കറിയാവുന്നതുപോലെ ഇവർ പോയിട്ട് അവിടെ പൗരത്വം എടുക്കുന്നു, അവർ തിരിച്ചു വരുന്നുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ല. ഇവരവിടെ പൗരത്വം എടുക്കുന്നു, അവിടെ പൗരത്വം എടുത്തുവെച്ചിട്ട് ഇവർക്ക് കിട്ടുന്ന പണം മുഴുവൻ അവിടെ വിനിയോഗിക്കുന്നു. ആ രാജ്യങ്ങൾ പലപ്പോഴും കിട്ടുന്ന പണത്തിന്റെ ഭൂരിഭാഗം അവിടെ ചെലവഴിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അവിടെ ഉണ്ട്
പക്ഷെ ഇവർ തിരിച്ചു വരുന്നില്ല എന്നുള്ളത്. പക്ഷെ ഇവർ തിരിച്ചു വരാത്തത് എന്താണ് എന്ന് ചോദിക്കുമ്പോഴുള്ള കാര്യമാണ്, അവിടെ ഏറ്റവും നല്ല സൗകര്യങ്ങളുണ്ട്, അവിടെ ഏറ്റവും നല്ല ജീവിക്കാൻ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും അവിടെയുണ്ട്.
മനുഷ്യന് വില കൊടുക്കുന്നുണ്ട്.
വില കൊടുക്കുന്നില്ല, അവർക്ക് ജീവിക്കാൻ ശമ്പളം കിട്ടുന്ന രീതിയിൽ മാന്യമായ വർക്ക് ചെയ്യാനുള്ള സൗകര്യം ഒന്നുമില്ല എന്ന് സംസ്ഥാന സർക്കാരിനുള്ള ഒരു ബോധ്യപ്പെടുത്തൽ കൂടിയാണ് ഈ മൈഗ്രേഷൻ. ശരിക്കും
അല്ല, അതാ പറഞ്ഞത്, നമ്മൾ ഈ എന്തുകൊണ്ട് കുടിയേറുന്നു എന്ന് ചിന്തിക്കുമ്പം എന്തുകൊണ്ട് അവരിങ്ങോട്ട് തിരിച്ചു വരുന്നില്ല എന്നുള്ളത് ചിന്തിക്കണം. ഒന്ന്,
ഇവിടെ നിൽക്കാൻ അവർക്ക് എന്താണ് പ്രേരണ?
അവിടുത്തെ സംസ്കാരത്തിൽ ജീവിക്കുന്നവന് നമുക്കെപ്പോഴും നമ്മുടെ ഒരു സ്വദേശത്തോട് സ്നേഹമുണ്ടല്ലോ, നമ്മുടെ വീടിനോട്. നമ്മൾ എവിടെ പോയാലും സ്വന്തം വീട്ടിൽ വരണമെന്നൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. എന്തുകൊണ്ടാണ് ആ കുട്ടികൾക്ക് സ്വന്തം രാജ്യത്തേക്ക്, സ്വന്തം സംസ്ഥാനത്തേക്ക് വരണമെന്ന് ആഗ്രഹം തോന്നാത്തത്? ഇവിടെ ഇല്ലാത്തത് പലതും ഇവിടെ കിട്ടുന്നുണ്ട്. തൊഴിൽ മാന്യത, ജീവിത സുരക്ഷ. നമുക്കെല്ലാം നമ്മളെ ആശങ്കപ്പെടുന്നത് തന്നെ വാർദ്ധക്യമാകുമ്പോൾ രോഗം ഉണ്ടാകുമോ, ചികിത്സിക്കാൻ കഴിയുമോ, നമ്മളെ ആരെ സംരക്ഷിക്കും, എല്ലാവർക്കും ഉള്ള ആശങ്കയല്ലേ?
സംരക്ഷണം.
മറ്റു രാജ്യങ്ങളിൽ എങ്ങനെയാ? മുഴുവൻ ഗവൺമെന്റ് ഏറ്റെടുക്കും. ഒരു മരണം നടന്നാൽ, സ്വിറ്റ്സർലൻഡ് അടക്കം മരണം നടന്നാൽ അതിന്റെ മുഴുവൻ ക്രിയകളും കാര്യങ്ങളും ചെയ്യുന്നത് ഗവൺമെന്റാണ്. ഇവിടെ 60 വയസ്സ് കഴിഞ്ഞ ഒരാളൊരു കൃഷിക്കാരൻ അല്ലെങ്കിൽ ഒരു കച്ചവടക്കാരൻ, അവർ അസുഖം വന്ന് പെട്ടുപോയാൽ ആരവരെ നോക്കും? അപ്പൊ വിദേശത്ത് കിടക്കുമെന്ന് ഇവിടെ വന്ന് കിടക്കുമോ? അവൻ അവിടെ തന്നെ ജീവിക്കാനല്ലേ ആഗ്രഹിക്കുള്ളൂ. ഇവിടെ എന്ത് ജീവിത സുരക്ഷയാണ് ഈ ഗവൺമെന്റ് മനുഷ്യന് കൊടുക്കുന്നത്? ഇവിടുത്തെ ഒരു പ്രജയ്ക്ക് കിട്ടേണ്ട എന്ത് സുരക്ഷയാണ്? വാർദ്ധക്യത്തിൽ കിട്ടുന്നത്? ചോദ്യമല്ലേ? അത് കിട്ടാത്തിടത്തോളം കാലം സുരക്ഷയോട് ചേർന്ന് നിൽക്കും.
അല്ല, അത്
രണ്ടവന് മാന്യമായി ജീവിക്കണം. ജീവിച്ചാൽ പോരാ, മാന്യമായി ജീവിക്കണം.
മാന്യമായി ജീവിക്കാന്ന് പറഞ്ഞാൽ
അവിടെ മാന്യമായി ജീവിക്കാം.
അന്തസ്സോടെ ജീവിക്കുന്നു,
ഇവിടെ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥന് മാത്രമേ ഒരു പരിധി വരെയെങ്കിലും അവനും അടിമയാണ്.
മാന്യതയോടെ ജീവിക്കുന്നു.
അല്ല, ഈ ഗവൺമെന്റ്
പിരിവ് കൊടുത്തും അവന് രാഷ്ട്രീയക്കാരന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിച്ചു അവൻ നിൽക്കുന്ന അടിമയാണ്. എങ്കിലും അവനൊരു ശമ്പളത്തിന്റെ ഇതിൽ അവന് മാന്യമായിട്ട് ജീവിക്കാം.
അല്ല, ഇവന് ഒരു, ഞാൻ പറയുന്നത് ഈ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന് അവരെന്ത് ചെയ്യാം? ഒരു വീട് വെക്കാം, ആ ശമ്പളം ജീവിക്കുന്ന കാലം കൊണ്ട് ഒരു വീട് വെക്കാം, പിള്ളേരെ പഠിപ്പിക്കാം, പിന്നെ അവസാനം കിട്ടുന്ന പെൻഷനും കൊണ്ട് വാർദ്ധക്യകാലം ജീവിക്കാം. ഇതിനപ്പുറത്ത് എന്ത് ഫൈനാൻഷ്യൽ എൻറിച്ച്മെന്റ് ആണ് അവരുണ്ടാക്കുന്നത്?
അതുപോലും അവർക്ക് മാത്രമല്ലേ ഉള്ളൂ. കൃഷിക്കാരനുണ്ടോ?
അതെ,
ഒരു കച്ചവടക്കാരൻ രാവിലെ 6 മണി, 7 മണി, 8 മണി അല്ലെ 9 മണിക്ക് പോയി കട തുറക്കുന്നവൻ രാത്രി 10 മണി 11 മണി വരെ അവൻ കഷ്ടപ്പെടുമല്ലേ? അവനെന്ത് സുരക്ഷയാ ഉള്ളത്? അവനൊന്ന് മരണപ്പെട്ടാൽ അവൻ്റെ ബാധ്യതകൾ മുഴുവൻ എൻ്റെ കുടുംബത്തിലേക്ക് പോകല്ലേ? കൃഷിക്കാരന് എന്താ സുരക്ഷയുള്ളത്? ഏത് സമൂഹത്തിനാണുള്ളത് സുരക്ഷ? ഇനി സാധാരണക്കാരന് പോയാൽ അവന് കിട്ടേണ്ട പെൻഷൻ കിട്ടുന്നുണ്ടോ? ഏതെങ്കിലും തൊഴിലാളിക്കാകട്ടെ, കർഷകനാകട്ടെ, വിധവയ്ക്കാകട്ടെ, വികലാംഗനാകട്ടെ, അവർക്ക് അർഹതപ്പെട്ട പെൻഷനെങ്കിലും കിട്ടുന്നുണ്ടോ? പിന്നെ എന്ത് സുരക്ഷയാണ് സംസ്ഥാനത്തുള്ളത്? അപ്പൊ സ്വാഭാവികമായും എൻ്റെ അവസാന കാലം സമാധാനത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ വിദേശത്ത് പോയി ജീവിക്കാൻ ആഗ്രഹിക്കും.
അല്ല, അതിനകത്ത് ഒരു കാര്യം കൂടി ഇവിടെ സൂചിപ്പിക്കേണ്ടതുണ്ട്. അപ്പൊ ഇത് വന്നപ്പോ പെരുന്നോട്ടം പിതാവിന് മറുപടിയായിട്ട് മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്. കോവിഡ് വന്ന സമയത്ത് എല്ലാ മലയാളികളും കേരളത്തിലേക്ക് തിരിച്ചെത്തണം, എൻ്റെ രാജ്യത്തേക്ക്, എൻ്റെ സംസ്ഥാനത്തേക്ക്, എൻ്റെ നാട്ടിലേക്ക് തിരിച്ചെത്തണമെന്ന് ഉള്ള ചിന്ത വന്നതും അതെന്തുകൊണ്ടാണ്? ഇവിടെയേ ഉള്ളൂ സുരക്ഷിതത്വമുള്ളൂ, ഇവിടെയേ ഉള്ളൂ ചികിത്സയുള്ളൂ എന്നതുകൊണ്ടാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അത് പറഞ്ഞു വെച്ചത്. ഞാൻ അതിനെ പൂർണ്ണമായും ഖണ്ഡിക്കുകയാണ്. വേറൊന്നും കൊണ്ടല്ല എല്ലാവരും ഇവിടേക്ക് വരാനുണ്ടായി. എൻ്റെ അപ്പനും അമ്മയും അല്ലെങ്കിൽ എൻ്റെ മക്കളും ഉള്ളിടത്തേക്ക് ഞാനും വരാൻ ആഗ്രഹിക്കുന്നു, അത്രയേ ഉള്ളത്. പക്ഷെ അടുത്ത തലമുറയ്ക്ക് അങ്ങനെയല്ല. അപ്പനും അമ്മയും മക്കളും ഒക്കെ അവരുടെ ഒപ്പം വിദേശ രാജ്യത്താണ്. ഇനി ഒരു 5ഓ 6ഓ അല്ലെ 10 വർഷം കഴിഞ്ഞിട്ട് കോവിഡോ ഇത്തരം സാഹചര്യം ഉണ്ടായി അവരാരും വരില്ല.
അവരിങ്ങോട്ട് വരാനേ ആഗ്രഹിക്കുന്നില്ല.
കാരണം അവരവിടെ സുരക്ഷിതരാ. ഇനി ഓക്കെ, ഓരോ രാജ്യത്തും മഹാവ്യാധികൾ ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ടാവുന്നുണ്ട്, അത് ഇവിടെ ഉണ്ടായിട്ടില്ലേ? അപ്പൊ അതാണ് മുഖ്യമന്ത്രി, ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി പറഞ്ഞൊരു മറുപടി.
അല്ല, ഇതിനുള്ളിൽ വേറെ കാര്യം കൂടെ ഉള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാല്, ഇവര് പലപ്പോഴും ബൂസ്റ്റ് ചെയ്യുന്നത് എന്താ? കേരളം വളരെ ബെസ്റ്റാണ്. എന്തിന്റെ കാര്യത്തിലാണ്? വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തില്, എന്തിന്റെ കാര്യത്തില്? ആരോഗ്യ മേഖലയുടെ കാര്യത്തില്. ഇത് രണ്ടും ഉണ്ടാക്കിയത് ആരാ? ഇത് രണ്ടും ഉണ്ടാക്കിയത് ക്രിസ്ത്യൻ മിഷണറിമാരാണ് ഇവിടെ ഉണ്ടാക്കിയത്.
തീർച്ചയായിട്ടും
അന്ന് ക്രിസ്ത്യൻ മിഷണറിമാർ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതിന്റെ തലപ്പത്ത് കയറിയിരുന്ന് ക്രിസ്ത്യൻ മിഷണറിമാരുടെ ചരിത്രത്തെ തെറി പറഞ്ഞ് അതിനെ വിസ്മരിച്ച് അന്നുവെച്ചിട്ട് അതിന്റെ പേരിൽ മഹിമ നടിക്കുന്ന ഒരു ഗവൺമെന്റ്.
അല്ല, വിദ്യാഭ്യാസ മേഖല പോലെ തന്നെ ആരോഗ്യ മേഖലയും ഇപ്പൊ ഏറ്റവും അടുത്ത ഈ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ വളരെ പിന്നോക്കം പോയി.
കഴിഞ്ഞ ഗവൺമെന്റിനെ ആനുപാതികമായി നമ്മൾ കമ്പയർ ചെയ്താൽ പോലും ഒത്തിരി പിന്നോക്കം പോയി. വിദ്യാഭ്യാസ മേഖല മാത്രമല്ല, ഏത് ഗവൺമെന്റ് ആശുപത്രിയിലാണ് കൃത്യമായി മരുന്നുള്ളത്?
അല്ല, ആരോഗ്യ ഇൻഷുറൻസ് മറ്റ് സ്വകാര്യ മെഡിക്കൽ കോളേജുകൾ ഹോസ്പിറ്റലുകളൊക്കെ അതൊന്നും പിന്മാറിയത് എന്തുകൊണ്ടാണ്?
പിന്മാറി.
സ്വീകരിക്കുന്നില്ല, പണം കിട്ടുന്നില്ല.
പണം കിട്ടുന്നില്ല. അപ്പൊ ജനങ്ങളെ ഇത് ആരെ ബാധിക്കുന്നു?
മെഡിക്കൽ കോർപ്പറേഷൻ മരുന്നെടുക്കുന്നില്ല, ഫാർമസികളിൽ മരുന്നില്ല, ഗവൺമെന്റ് പണം കൊടുക്കാത്തത് കൊണ്ടാണ്.
സാധാരണക്കാരനെ.
ആരോഗ്യ മേഖല പോയി. ഇത് തന്നെയാണ് വിദ്യാഭ്യാസ മേഖലയിലും. ഈ രണ്ട് മേഖല സുരക്ഷിതമല്ലെങ്കിൽ ജനം ഇവിടെ ജീവിക്കുമോ? തൊഴിൽ മേഖല സുരക്ഷിതമല്ല, വിദ്യാഭ്യാസ തൊഴിലുമായി ബന്ധപ്പെട്ട് ആരോഗ്യ മേഖല സുരക്ഷിതമല്ല, പിന്നെ എങ്ങനെ ജനം ജീവിക്കും? സ്വാഭാവികമായും ഏറെ വേദനയോടെയാണ് മക്കളെ ആദ്യം പറഞ്ഞയക്കുന്നത്. വിദേശത്തേക്ക് പോകണമെന്ന് പറയുമ്പം ഈ ചില സാമ്പത്തിക കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ കൊച്ചു അവിടെ പോയി ജീവിക്കണമെന്നൊക്കെ ചിന്തിക്കുന്ന മാതാക്കന്മാർക്ക് വേദനയുണ്ട്.
അതെ,
മക്കൾ പോയി കഴിയുമ്പോൾ മാതാക്കന്മാരെ വിളിക്കുമ്പം പോകാൻ ഇഷ്ടമല്ല, അവിടെ പോയി താമസിക്കും. പക്ഷെ നിർബന്ധിതമാകുക,
നിർബന്ധിതമാകുക.
ഇവിടെ സേഫ് അല്ല. അതിനൊരു കമ്മ്യൂണൽ പശ്ചാത്തലവും കൂടി ഉണ്ട്. ഇവിടെ സാമുദായിക സ്പർദ്ധയുണ്ടാവുകയും ഇവിടെ ചില മതവിഭാഗങ്ങൾ സുരക്ഷിതരല്ല എന്നൊരു ബോധം കൂടി ഉണ്ടാവുന്നുണ്ട്. വിദേശത്തേക്ക് പോകാൻ ഒരു കാരണമായി മാറുന്നുണ്ട്. അവിടെയും പ്രശ്നങ്ങളില്ലാതല്ല, പക്ഷെ ഇവിടെ ഈ അടുത്ത കാലഘട്ടങ്ങളിൽ ഉണ്ടായ ചില തീവ്രവാദ നിലപാടുകൾ അത് ചിലരിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട്.
സാമൂഹിക മാറ്റങ്ങൾ.
തീർച്ചയായിട്ടും
അവരെ സംരക്ഷിക്കാമെന്നൊരു ഗവൺമെന്റോ ഒരു രാഷ്ട്രീയ കക്ഷിയോ നിലപാടെടുക്കുന്നില്ല. അങ്ങനെ പ്രശ്നമില്ല, നിങ്ങളിവിടെ സുരക്ഷിതരാണ്, നിങ്ങൾ ഈ മണ്ണിൽ സുരക്ഷിതരാണെന്ന് ആരും പറയുന്നില്ല. സ്വാഭാവികമായിട്ടും സുരക്ഷിതത്വം തേടി പോകുന്നുണ്ട്.
അല്ല, അതൊരു വലിയ ഫാക്ടറാണ്.
അതൊരു ഒരു ഒരു വശമാണ്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീവ്രവാദം വളരുന്ന ഒരു രാജ്യങ്ങളും ഫൈനാൻഷ്യലി ഒന്നും വികസിക്കുന്നില്ല.
വികസിക്കുന്നു, വികസിക്കുന്നു, വികസിക്കുന്നു.
അപ്പൊ ആ ഒരു അർത്ഥത്തിൽ നമ്മൾ കേരളത്തില് ഇതുപോലെ തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗവൺമെന്റ് കേരളത്തിലെ വ്യാവസായികമായിട്ടും സാമ്പത്തികമായിട്ടും എല്ലാ അർത്ഥത്തിലും സാമൂഹ്യമായിട്ടും തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. അത് അവർ മനസ്സിലാക്കുന്നില്ല പലപ്പോഴും. അവർ മനസ്സിലാക്കുന്നില്ല. അവർക്ക് വെറും അധികാരം മാത്രം. ഇനി നമ്മൾ മറ്റൊരു കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് പല രീതിയിലുള്ള സ്കൂളുകളുണ്ട്, പല രീതിയിലുള്ള ഇപ്പൊ ലോവർ തൊട്ടാണെങ്കിലും
വിദ്യാഭ്യാസം
LP UP അങ്ങനെ
പിന്നെ ഇത് കൂടാതെ നമ്മളിപ്പം ഇന്റർനാഷണൽ സ്കൂളുകളുണ്ട്, അത് നമ്മുടെ സാധാരണ സ്കൂളുകളുണ്ട്.
തന്നെ.
പലപ്പോഴും ഇന്റർനാഷണൽ സ്കൂളുകൾ പലപ്പോഴും കുട്ടികളുടെ അഭിരുചികൾ അറിഞ്ഞ് അവരെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇപ്പൊ DMIT പോലെ അവരുടെ കഴിവുകൾ എന്താണെന്ന് തിരിച്ചറിയുന്നു, അതിനനുസരിച്ച് അവരെ മുന്നോട്ട് നയിക്കുന്നു. ഏറ്റവും അവസാനം 12 വർഷം അവര് വിദ്യാഭ്യാസ മേഖലയിൽ അവരുടെ ജീവിതം കൊടുത്തതിന് ശേഷം ഔട്ട്പുട്ട് വരുമ്പോൾ ഈ വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിച്ച പിള്ളേർക്ക് വലിയ സാധ്യതകളും അല്ലാത്ത വിദ്യാഭ്യാസ മേഖലകളിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് താഴ്ന്ന സാധ്യതകളും നമ്മൾ വളരെ പ്രത്യക്ഷമാണ്. പക്ഷെ ഈ ഗവൺമെന്റ് ശരിക്കും ഈ ഒരു കാലഘട്ടത്തിൽ ഇന്റർനാഷണൽ സ്കൂളുകളെ പോലെയുള്ള സ്റ്റാൻഡേർഡിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസത്തെയും കരിക്കുലത്തെയും വളർത്തേണ്ടതല്ലേ?
തീർച്ചയായിട്ടും വളർത്തേണ്ടതാണ്. അതിന്റെ എന്തായാലും ഒരു കാര്യത്തിൽ അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. വിദ്യാഭ്യാസ സ്കൂളുകൾ, അതായത് ഗവൺമെന്റ് സ്കൂളുകളൊക്കെ നല്ല ഫണ്ടുകൾ കൊടുത്ത് നന്നായിട്ട് വികസിപ്പിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ ഈ തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾ, അതായത് വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ അവൻ്റെ കഴിവിനെയും കൂടി പരിശീലിപ്പിച്ച് അവൻ്റെ പഠനം കഴിയുമ്പോൾ അവന് ഏതെങ്കിലും ഒരു മേഖലയിൽ മികവ് തെളിയിക്കുന്ന രീതിയിലേക്കുള്ള കരിയർ ഓറിയന്റഡ് ആയിട്ടുള്ള പ്രാഥമിക വിദ്യാഭ്യാസം, പ്രൊഫഷണൽ കോഴ്സുകളിലെ കരിയർ ഓറിയന്റഡ്
പ്രാഥമിക വിദ്യാഭ്യാസം.
വേറെ വേറെ
ആണ്, പക്ഷെ പ്രാഥമിക വിദ്യാഭ്യാസ തലം തൊട്ടേ കരിയർ ഓറിയന്റഡ് ആയിട്ടുള്ള പഠന സിലബസുകൾ കൊണ്ടുവരാൻ സർക്കാർ ശ്രമിക്കണം.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ ഒരു 12ാം ക്ലാസ് കഴിയും, +2 കഴിയുമ്പോഴത്തേനും ഏത് മേഖലയിലേക്ക് എനിക്ക് പോകണം, ഏത് രീതിയിൽ പോകണം എന്ന് ചിന്തിക്കാനുള്ള ഒരു പ്രാപ്തി ഒരു കുട്ടിക്ക് ഉണ്ടാകുന്നില്ലെങ്കിൽ ആ 13-12 വർഷം അവൻ ആ കൊടുത്ത് ലൈഫ് മുഴുവൻ വേസ്റ്റ് ആകുക.
അല്ല, അതാ ഇപ്പൊ ഉണ്ടാവുന്നത്. കാരണം 12ാം ക്ലാസ് കഴിയുമ്പം എന്താ ചെയ്യണ്ടേ? അപ്പൊ അയലോക്കത്ത് ചോദിച്ചു, അല്ലെ ഫ്രണ്ട്സിനോട് ചോദിച്ചു എന്താ ചെയ്യണ്ടേ? അപ്പം അവര് അപ്പനും അമ്മയും ചോദിക്കുമ്പോ അവരെന്തെങ്കിലും പറയും. അല്ലാണ്ട് കുട്ടിയുടെ കഴിവെന്താണെന്ന് അവനെ തിരിച്ചറിയിപ്പിക്കാനുള്ള ഒരു പാഠ്യപദ്ധതി സ്കൂളുകളിൽ നിന്ന് ലഭിക്കാത്തത് കൊണ്ട് തന്നെ അവനും അറിയുന്നില്ല, അവന്റെ പേരൻസും അറിയുന്നില്ല.
കഴിവിന് അതെ റോണി, ഒരു 12ാം ക്ലാസ് ആകുമ്പോൾ തന്നെ ആ കുട്ടി എന്തിലാണ് മികവ് ആ കുട്ടിക്കുള്ളത് എന്ന് കണ്ടെത്താൻ അവൻ്റെ പേരൻസിനും കുട്ടിക്കും കഴിയുന്ന വിധത്തിൽ വിദ്യാഭ്യാസ സംവിധാനം പരിഷ്കരിക്കപ്പെടണം.
പേരൻസിന് അറിവില്ല, പക്ഷെ പേരൻസിനെ അതിലേക്ക് എത്തിക്കണം.
ഇപ്പം എത്തിക്കണം.
എത്തിക്കണം. കാരണം ഇന്റർനാഷണൽ സ്കൂളുകളിൽ പഠിക്കുന്ന പിള്ളേർക്ക് പറ്റുന്നുണ്ട്.
ഇപ്പൊ ഒരു പൊതു കാര്യങ്ങൾ കുറച്ച്, അതെ, പൊതു വിഷയങ്ങൾ പഠിച്ചു വരുന്നു. ഈ കുട്ടിക്ക് എന്തിലാണ് കഴിവെന്ന് അവൻ എങ്ങനെ കണ്ടെത്തും? മാതാപിതാക്കൾ എങ്ങനെ കണ്ടെത്തും? അവൻ സയൻസ് ഗ്രൂപ്പ് എടുത്തു, +2 പാസ്സായെന്ന് മാത്രമേ അറിയുള്ളൂ. ഇവൻ സയൻസിലാണോ മികവ്? ഇവൻ പാട്ട് പാടാനാണോ ഇവന് മികവ്? ഇവൻ കലാകാരനാണോ? ഇവൻ എഞ്ചിനീയർ ആകാനായിരുന്നു? കണ്ടെത്താൻ വേറെ മാർഗമില്ലല്ലോ. ഇത് ഇവനെ ചെറിയ ക്ലാസ് കൊടുത്ത് പഠിപ്പിച്ചിട്ടില്ല, ഇവന്റെ കഴിവ് കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവൻ ഒരു ഏതെങ്കിലും ഒരു സ്ട്രീം തിരഞ്ഞെടുക്കാൻ നിർബന്ധിതനാകുക. അത് ഒരിക്കലും ഇവന് സ്യൂട്ടബിൾ ആകണമെന്നില്ല.
ഇല്ല, പലപ്പോഴും ജീവിത പരാജയത്തിന് ഒരു കാരണമാകുകയും ചെയ്യുന്നു ചില കാര്യങ്ങൾ.
അതെ അതെ.
അതായത് നേഴ്സിങ്ങിന് ലോൺ എടുത്ത് നേഴ്സിങ്ങിന് പോയി. അപ്പൊ ആ ലോണ് തിരിച്ചടയ്ക്കാതിരിക്കണമെങ്കിൽ ഈ കുട്ടിക്ക് തക്കതായ കാരണം ഉണ്ടാവണം കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ. അവിടെ ചെന്നപ്പം ബ്ലഡ് കണ്ടിട്ട് നേഴ്സിങ്ങിന് പോയ കുട്ടി ബ്ലഡ് കണ്ടപ്പോൾ തല കറങ്ങി താഴെ വീണു, കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ. പക്ഷെ അവൻ നേഴ്സാകേണ്ടവനല്ല, പക്ഷേ അവൻ്റെ ആ കഴിവുള്ള മേഖലയിലേക്ക് പോകാൻ കഴിഞ്ഞില്ല.
അല്ല, അത് എന്തുകൊണ്ടാണെന്നറിയോ? അതിനൊരു പശ്ചാത്തലം കൂടി പറഞ്ഞ് പെട്ടെന്ന് ക്ലോസ് ചെയ്യാം. അതായത് ഞാൻ പഠിച്ചു വന്നിട്ട് എനിക്ക് എന്ത് ജോലി കിട്ടും, എനിക്കൊരു വരുമാനം കിട്ടുന്ന ജോലി ഏതാ? പെട്ടെന്ന് നേഴ്സിംഗ് മേഖലയാ.
നേഴ്സിംഗ് ആണ്,
കാരണം ഇവിടുത്തെ കേരളത്തിലെ സാഹചര്യം അനുസരിച്ച് ഇന്ന തൊഴിൽ മേഖലകൾ ഇങ്ങനെ കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യപ്പെടുന്നില്ല.
ഇല്ല, ഐഡന്റിഫൈ ചെയ്യപ്പെടുന്നില്ല.
അപ്പം എവിടെയായാലും കുഴപ്പമില്ല, ഒരു നേഴ്സായ 10 രൂപ ജോലി എടുത്ത് ജീവിക്കാം.
ജീവിക്കാം.
അതുകൊണ്ട് മനക്കെട്ടി ഇല്ലാത്തവനും will power ഇല്ലാത്തവനും അല്ലെങ്കിൽ അതിനോട് തീരെ ടേസ്റ്റ് ഇല്ലാത്തവനും അതിലേക്ക് എത്തിപ്പെടുകയാണ്, സാഹചര്യം അവനെ എത്തിക്കുകയാണ്.
അതെ അതെ,
ഇത്തരം സാഹചര്യങ്ങൾ മാറ്റപ്പെടണമെന്നാണ് നമ്മൾ ഈ ചർച്ചകളിലൂടെ ഉദ്ദേശിക്കുന്നത്.
സാഹചര്യം, ആ വിദ്യാഭ്യാസ ഈ രീതിയിലുള്ള വിദ്യാഭ്യാസ സാഹചര്യത്തിലേക്ക് എന്ന് വെച്ചാൽ ഓരോരുത്തർക്കും അവനെ ഐഡന്റിഫൈ ചെയ്യാൻ കഴിയണം, അവന്റെ ജീവിതം സേഫ് ആകുന്ന രീതിയിൽ അവർ മുന്നോട്ട് പോകാൻ. ഇപ്പൊ ഏറ്റവും ആത്യന്തികമായി പറയുകയാണെങ്കിൽ ഒരു ഫാമിലി ഉണ്ടാകുന്നു, ആ ഫാമിലിയെ മുന്നോട്ട് നയിക്കുന്നു. ഇതൊക്കെയാണല്ലോ നമ്മൾ വിദ്യാഭ്യാസം കൊണ്ടും ജോലി കൊണ്ടും എല്ലാം അർത്ഥമാക്കുന്നത്. ആത്യന്തികമായിട്ട് ഇതിലേക്കാണല്ലോ എത്തുന്നത്. അതിന്റെ കൂടെ തന്നെ അവന്റെ വ്യക്തിപരമായ കഴിവുകൾ വളർത്തി ഒരു നിലയിൽ അവൻ എത്താൻ പാകത്തിലേക്ക്
എത്തിക്കുക, അതിന് അവന് ജോലി ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കുക. അവനെ ഐഡന്റിഫൈ ചെയ്തിട്ട് കാര്യമില്ല, അവനത് ജോലി എടുക്കാനുള്ള
സാഹചര്യം ഒരുക്കുക.
അവന്റെ കഴിവ് സാഹചര്യമൊരുക്കി അവന്റെ കഴിവ് ഈ രാഷ്ട്രത്തിന്, ഈ ദേശത്തിന് വിനിയോഗിക്കാനുള്ള ഇതൊരു വലിയ നഷ്ടമാണെന്നേ റോണി പറഞ്ഞില്ലേ.
തൊഴിലിടം. അതന്നെ
അതായത് മാൻ പവർ, ഒരു ചെറുപ്പക്കാരന്റെ കഴിവ് ഈ രാജ്യത്തിന് നഷ്ടമാകാൻ ഈ ഭരണകൂടങ്ങൾ അറിഞ്ഞോ അറിയാതെയോ, അതിനെ നിയമം കൊണ്ടൊരു മന്ത്രി പറയാ ഇങ്ങനെ കയറി പോകാൻ പാടില്ല, അത് ഞങ്ങൾ നിയമം മൂലം നിരോധിക്കും, അതൊക്കെയാണ് മര്യാദ?
അതന്നെ.
അതാണോ ചെയ്യേണ്ടത്? ആ കുട്ടി പോകാതിരിക്കേണ്ട സാഹചര്യം സൃഷ്ടിക്കുന്നത്
അത് ശരിയാ. അത് മന്ത്രി പറഞ്ഞപ്പോ പലപ്പോഴും ഞാനും അത് ആലോചിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഏജൻസികളെ എന്തിനാണ് ഇവർ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത്? അതൊരു ഭയങ്കര ആൾക്കാരായിട്ടുള്ള ഒരു കാര്യം.
എന്തെങ്കിലും പറഞ്ഞ് അവസാനിപ്പിക്കുക എന്നല്ലാണ്ട് അവർക്കൊന്നും ഇല്ല അതിനകത്ത് കൃത്യമായ ഒരു ദിശാബോധം ഇല്ലാത്തതുകൊണ്ട് വരുന്ന മറുപടികളാണ്.
അതെ, കാരണം ഈ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏജൻസികൾക്ക് കാശ് കൊടുക്കുന്നത് കോളേജാണ്. ഈ വിദ്യാർത്ഥി നടത്തുന്ന ഈ കോളേജ് കാശ് മേടിച്ചിട്ട് ഈ ഏജൻസിക്ക് കാശ് കൊടുക്കുന്നത് കോളേജാണ്.
അതെ,
അപ്പൊ ഈ ഏജൻസികളെ നിയന്ത്രിച്ചുകൊണ്ട് ഇവർ എന്ത് ചെയ്യാനാണ്? ഇവരിന്നാ അതിനുള്ള സംവിധാനം ഒരുക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
തീർച്ചയായിട്ടും.
ഇവരതിനുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാർ ഇതിനുള്ള സാഹചര്യങ്ങളൊന്നും ഒരുക്കുന്നുമില്ല.
അപ്രായോഗികമായ ഒരു നിർദ്ദേശവും ഇങ്ങനെ ഒരു പ്രസ്താവനയൊക്കെ പറയുന്നു എന്നുള്ളതല്ലാതെ യഥാർത്ഥ ലക്ഷ്യം ഗവൺമെന്റിനില്ല. ഈ കുട്ടികൾ ഇവിടെ നിലനിൽക്കണമെന്നോ വിദ്യാഭ്യാസപരമായിട്ട് ഉയരണമെന്നോ അവൻ്റെ കഴിവ് ഇവിടെ വിനിയോഗിക്കണമെന്നോ ഒരു താല്പര്യം ഭരണകൂടങ്ങൾക്കും രാഷ്ട്രീയ കക്ഷികൾക്കും ഇല്ല എന്നുള്ളതാണ് കേരളത്തിന്റെ ഏറ്റവും വലിയ പരാജയം. അതിനീ കേരളത്തെ താഴേക്ക് കൊണ്ടുപോകും. അതല്ലേ സത്യം?
അതെ, സത്യം.
കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഇത് സംസ്ഥാന സർക്കാരുകൾക്ക്, മാറി മാറി ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകൾക്ക് ഉള്ള ഒരു മുന്നറിയിപ്പാണ്. കാരണം നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തലമുറയെ നിങ്ങളാണ് ആ തലത്തിലേക്ക് എത്തിച്ചത് എന്നുള്ള ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാകുന്നത് നല്ലതാണ്. കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്ത, കേരളത്തിലെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കെതിരെയും തുരങ്കം വെച്ച നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു യുവജനതയെ മുഴുവൻ നാശത്തിലേക്ക് തള്ളിവിടുകയും നിങ്ങളുടെ രാഷ്ട്രീയ അടിമകളാക്കി മാറ്റുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. കാലം ഇതിന് ഒരിക്കൽ കണക്ക് ചോദിക്കും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഫയർ റൂമിന്റെ ഈ ചർച്ചയിൽ പങ്കെടുത്ത രണ്ടുപേർക്കും നന്ദി. അടുത്ത ഒരു വിഷയവുമായി അടുത്ത ഫയർ റൂമിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.